രാജ്യം ഒന്നടങ്കം ആകാംക്ഷയോടെ കാത്തിരുന്നതായിരുന്നു കേന്ദ്ര ബഡ്ജറ്റ്. കേരളം ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളെയും ഈ ബഡ്ജറ്റിലെങ്കിലും പരിഗണിക്കുമെന്ന പ്രതീക്ഷയായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ ബഡ്ജറ്റ് അവതരണം കഴിഞ്ഞ് ഒരാഴ്ചയോടടുക്കുമ്പോൾ പ്രതികരണവുമായി കേന്ദ്രമന്ത്രി suresh gopi രംഗത്തെത്തിയിരിക്കുകയാണ്. ബഡ്ജറ്റിന് മുമ്പേ അതിനെതിരെ സ്ക്രിപ്റ്റ് ചെയ്തു വെച്ചിരിക്കുന്ന കാലമാണെന്ന് suresh gopi പറയുകയുണ്ടായി. ജനം ഇതിൽ വീഴരുത്. ഇത് 2070 വരെയുള്ള രാജ്യത്തിന്റെ രൂപകൽപ്പനയും ഭാവി കാലത്തേക്കുള്ള ദിശാബോധമുള്ള ബഡ്ജറ്റെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. ഇതിനെയാണ് വികസിത ഭാരത് എന്ന് പറയുന്നത്. ബഡ്ജറ്റിനെ വിമർശിച്ച് ഭരണം പിടിക്കാൻ കഴിയുമോ എന്നാണ് പലരും ശ്രമിക്കുന്നതെന്നും അതിന് വോട്ടിങ്ങിലൂടെ കേരള സമൂഹം മറുപടി നൽകുമെന്നും suresh gopi വ്യക്തമാക്കി. ബഡ്ജറ്റിന് മുൻപ് കേരളത്തിൽ aiims വരുമെന്ന് വീരവാദമടിച്ചു നടന്ന suresh gopi budget കഴിഞ്ഞപ്പോൾ കേരളത്തിന് പ്രത്യേകിച്ച് ഒന്നുമില്ലെന്നറിഞ്ഞപ്പോൾ അപ്രത്യക്ഷനാവുകയും പിന്നീട് ഇപ്പോഴാണ് തലപൊക്കിയതെന്നും എടുത്തു പറയേണ്ട കാര്യമാണ്. ബഡ്ജറ്റ് കഴിഞ്ഞ് മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിനായി ഓടിച്ചെന്നെങ്കിലും നമുക്ക് കേരളത്തിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞ് തടി തപ്പുകയായിരുന്നു. aiims എന്നല്ല, suresh gopi പറഞ്ഞതുപോലുള്ള യാതൊരു സഹായവും കേന്ദ്ര ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എന്ന് വേണം പറയാൻ. കേരളത്തിന് ബഡ്ജറ്റിൽ കിട്ടിയത് കടലാമ സംരക്ഷണ കേന്ദ്രവും ധാതു ഇടനാഴിയും മാത്രമാണ്. aiims Alappuzha വരുമെന്നും വന്നില്ല എങ്കിൽ തൃശൂർ കൊണ്ടുവരുമെന്നും ഇനി കേരളത്തിൽ ഭൂമിയില്ല എങ്കിൽ പൊള്ളാച്ചിയിലേക്ക് പോകുമെന്നുമെല്ലാം മുൻപ് തന്നെ suresh gopi പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ aiims തൃശൂരുമില്ല, ആലപ്പുഴയിലുമില്ല, തിരുവനന്തപുരത്തുമില്ല എന്നതാണ് വാസ്തവം. കേരളത്തിൽ എയിംസിന് ഭൂമി കിട്ടാത്തത് കൊണ്ട് suresh gopi Coimbatore പോയോ എന്ന ട്രോളുകളും സമൂഹ മാധ്യമങ്ങളിൽ പടർന്നിരുന്നു. മോദി സർക്കാർ വികസനം കൊണ്ടുവരുമെന്നും കേരളത്തിന് വേണ്ടത്ര പരിഗണന നൽകുമെന്നും പറഞ്ഞു നടന്ന സുരേഷ് ഗോപിക്ക് കിട്ടിയ കനത്ത തിരിച്ചടിയായിരുന്നു ഈ ബഡ്ജറ്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കേന്ദ്രമന്ത്രി ആയതു മുതൽ suresh gopi പിടിക്കാത്ത പുലിവാലില്ല. എന്തിനും ഏതിനും പ്രതികരിക്കുകയും നാക്കിനൊരു ലൈസൻസുമില്ലാതെ സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ട്രോൾ പെരുമഴയാണ് ഒഴുകുന്നത്. കലുങ്ക് സംവാദം എന്ന പരിപാടി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ നടന്നതും പിന്നീട് അത് കലുങ്ക് വിവാദമായതും കേരളം മൊത്തത്തിൽ കണ്ടതാണ്. കേന്ദ്രമന്ത്രിയായി 1.5 വർഷം പിന്നിട്ടിട്ടും കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യാതെ കലുങ്കിലിരുന്നുള്ള സുരേഷ് ഗോപിയുടെ പ്രകടനത്തിന് അന്നു മുതൽ തന്നെ വിമർശനങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നിരുന്നു. കലുങ്ക് സംവാദത്തിനിടെ ഒരു സ്ത്രീ സുരേഷ് ഗോപിയോട് തന്റെ നിക്ഷേപം തിരികെ ലഭിക്കുന്നതിനെ കുറിച്ച് ചോദിക്കുകയുണ്ടായി. ഇതിന് മറുപടിയായി ഇഡി പിടിച്ചെടുത്ത വസ്തുക്കൾ തിരികെ നൽകിയാൽ അത് സ്വീകരിച്ച് നിക്ഷേപകർക്ക് വീതിച്ചു കൊടുക്കാൻ മുഖ്യമന്ത്രിയോട് പറയാനാണ് suresh gopi ആവശ്യപ്പെട്ടത്. അതുമാത്രമല്ല, കലുങ്ക് സംവാദത്തിനിടെ വയോധികൻ വീടിനായി അപേക്ഷ കൊണ്ടു കൊടുത്തതും നാം കണ്ടതാണ്. എന്നാൽ വയോധികനോട് വളരെ മോശമായ മനോഭാവമാണ് സുരേഷ് ഗോപിക്കുണ്ടായിരുന്നത്. താൻ കേന്ദ്രമന്ത്രിയാണെന്ന വിചാരം മറന്നാണ് suresh gopi അന്നും ഇന്നും പെരുമാറുന്നതെന്ന് തന്നെ പറയാം. suresh gopi വെക്കുന്ന ചുവടെല്ലാം പിഴയ്ക്കുകയാണെന്നാണ് പൊതുവെയുള്ള ആക്ഷേപം. 3 ജില്ലയിൽ aiims വരുമെന്ന് പറയുമ്പോഴും അത് ഏതായാലും 2026 ഉണ്ടാകില്ലെന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണെന്ന് തന്നെ പറയാം. 2027-ലെങ്കിലും കേരളത്തിൽ aiims വരുമോ എന്ന പരിഹാസ ചോദ്യങ്ങളും സുരേഷ് ഗോപിക്കെതിരെ ഉയരുകയാണ്.